വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അദ്ധ്യായം പന്ത്രണ്ട് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ യോനാ പ്രവാചകന്റെ അടയാളം അപ്പോൾ നിയമജ്ഞരിലും പരിസയരിലും പെട്ട ചിലർ അവനോട് പറഞ്ഞു ഗുരു നിന്നിൽ നിന്നൊരടയാളം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അവൻ മറുപടി പറഞ്ഞു ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു യോന പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല യോന മൂന്ന് രാവും മൂന്നു പകലും തിമ്മിങ്കലത്തിന്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും മൂന്ന് രാവും മൂന്നു പകലും ഭൂമിക്കുള്ളിലായിരിക്കും നിലവേ നിവാസികൾ വിധി ദിവസം ഈ തലമുറയോടൊത്ത് എഴുന്നേറ്റ് ഇതിനെ കുറ്റം വിധിക്കും എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ അനുദപിച്ചു ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ ദക്ഷിണദേശത്തെ രാജ്ഞി വിധി ദിവസം ഈ തലമുറയോടൊത്ത് ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും എന്തെന്നാൽ സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് വന്നെത്തി ഇതായിടെ സോളമനേക്കാൾ വലിയവൻ നമ്മുടെ കർത്താവായ മിശിയായ് ക്രിസ്തുതി